ഗൈസ്, ഇന്നലെ മേസിന്റെ ഫസ്റ്റ് സോൺ ട്രിവാൻഡ്രത്ത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ട് ഇന്നിപ്പോ സെക്കൻഡ് സോണിലോട്ട് പോവുകയാണ്. ഗൈസ്, MG Hector ready ആയിരിക്കുകയാണ്. പൊക്ക് പൊക്ക് പൊക്ക്. MG റെഡിയായി.
ചേട്ടൻ പറഞ്ഞത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഗൈസ്, നമ്മൾ വീണ്ടും ഇവിടെ നിന്ന് എറണാകുളത്തോട്ട് പോയാണ്, കുസാറ്റിലോട്ട്. തണ്ണിമത്തന്നെ കിടപ്പുണ്ട്. കളഞ്ഞു ഗൈസ്, കൊള്ളൂല. പിന്നെ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ് അടിപൊളിയായിരുന്നു.
എന്താ മോളെ ഒരു ടെൻഷൻ?
അടുത്ത ജന്മത്തിൽ അവരായിട്ട് ജനിക്കാൻ എനിക്ക് തോന്നുന്നുണ്ട്.
അച്ഛനും അമ്മയും മക്കളും തമ്മിലുള്ള സ്നേഹം കണ്ടോ?
കണ്ടോ നിങ്ങൾ അച്ഛനമ്മ? അയ്യോ ഇതല്ല, ഇത് നമ്മൾ രാവിലെ കുടുങ്ങിയ പോലത്തെ ഒരു വഴി കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചേട്ടാ, 160 മീറ്റർ കഴിഞ്ഞിട്ട് ലെഫ്റ്റ് ആണ്.
ഇങ്ങനെ വേണം വഴി പറഞ്ഞു തരാൻ. ഓടി നടന്ന് കുളിക്കാൻ ഗൈസ്. ലൈറ്റ് ഇട്ടത് ഒരു മിനി ബാറൊക്കെ സെറ്റ് ചെയ്തോണ്ടിരിക്കാൻ പറ്റിയൊരു നല്ലൊരു സ്പോട്ടാണ്. പെട്രോൾ പോകുന്നുണ്ട് കേട്ടോ. നല്ലപോലെ തിളച്ചിട്ടുണ്ടത്.
വെള്ളം ബാത്റൂമിൽ നിന്നാണ്. ഗ്ലാസ് പൊട്ടോ.
ആണോ? ഇങ്ങനെ നിങ്ങൾക്ക് ബ്ലാക്ക് ടീ ഉണ്ടാക്കാം. അപ്പൊ നിങ്ങൾക്ക് കളർ മാറുന്ന കാണാൻ പറ്റും. കുടിച്ചിട്ടുള്ളതിൽ വെച്ച് ബെസ്റ്റ് ബ്ലാക്ക് ടീ. ഇനി മേലെ ഉണ്ടാക്കല്ലേ. പണിയെടുക്കുന്നവരെപ്പോഴും തിരക്കിലായിരിക്കും.
Deepin ചേട്ടൻ, the pillar of Phillies. Pillar, തൂൺ തൂൺ, സപ്പോർട്ട് ചെയ്ത് നിർത്തുന്ന തൂൺ. ഇത്രയും നന്നായിട്ട് ഉള്ള പരിപാടികളൊക്കെ കണ്ടക്ട് ചെയ്ത് തന്ന സീരിയസ് ഇങ്ങനെ പറഞ്ഞാൽ കേൾക്കൂല.
കേൾക്കൂല. അനീസേ, കൊള്ളായിരുന്നു.
ആളെ കൂടെ കൂട്ടാളി.
ഗൈസ്, മെട്രോ പോയാണ്. ഇതാണ് ശ്രീലക്ഷ്മി മാർക്കറ്റിങ്ങിലെ. ഇത് നവീനയാണ്.
ചേട്ടാ, ഞാൻ വയ്യാതെ കിടക്കുന്ന പോലെ ഉണ്ട്.
20-ന്റെ 3 നോട്ട് റോഡിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. വഴിയെ കാണുന്ന ഏതെങ്കിലും പാവങ്ങൾക്ക് കൊടുക്കാനാണ് നമ്മളുടെ തീരുമാനം. ഇവർ പാവങ്ങളാണെന്ന് തോന്നുന്നു. ഏതെങ്കിലും കാണുന്ന ഏതെങ്കിലും പൈസ ഒന്നും ഇല്ലാതെ കൈ കാണിക്കുന്ന ഏതെങ്കിലും പിച്ചക്കാർക്ക് കൊടുക്കാനാണ് നമ്മൾ തീരുമാനിച്ചത്. ഗൈസ്, കേറണം കേറണം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് വർഷ ജെയിൻ വീലില്.
ചേട്ടാ ഉണ്ടോ?
ഇല്ല, ഞാൻ ഇല്ല, ഞാൻ ഇല്ല. കുഴപ്പമില്ല, ചെറുതായിട്ട് തറയിൽ വീണായിരുന്നു. വന്നേ വന്നേ, എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു? നിന്നെയാണ് എനിക്ക് വേണ്ട, പറ. എങ്ങനെ? ആ നെഞ്ചിടിപ്പൊന്ന് നോക്കിയേ. എവിടെ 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 എവിടെ?
എടാ ചുമ്മാരി. സാറ് കളിക്കാൻ പോയപ്പോ എന്തൊക്കെ കിട്ടി? സാറിന് അറിഞ്ഞു തന്നതല്ലേ ഇതൊക്കെ?
ഒന്നും കൊണ്ടായി തരുന്നില്ല.
ആ അതടിപൊളി. എന്താ പറയാനുള്ളത്? കാക്ക തൂറി ഗൈസ്. ഇറങ്ങൂല ഇറങ്ങൂല. നൈസിന്റെ ഫിനാലെയാണെന്ന് NIT കാലിക്കറ്റിൽ വെച്ചിട്ട്. ഇതിന് മുന്നേ പലതവണ നമ്മൾ വന്നിട്ടുണ്ട് ഇവിടെ. ഗോകുലുണ്ട്, ഗോകുൽ വണ്ടി ഓടിക്കുന്ന. രജിസ്ട്രേഷൻ ഡെസ്കിലിരിക്കുന്ന ഗോകുലും അതുപോലെ തന്നെ അങ്ങനെ നോക്കാതെ ശ്രീലക്ഷ്മിയുണ്ട്. പിന്നെ ഓടി നടക്കുന്ന ശ്രീപ്രിയ ഇപ്പൊ കാണിച്ചു തരാം. ശ്രീപ്രിയ ഓടി നടക്കുകയാണ്. അഞ്ചു കഷ്ടപ്പെട്ടപ്പോ തളർന്നിരിക്കുകയാണ് ഇവിടെ.
സിനി സ്വീസിന്റെ വിജയാഹ്ലാദം പ്രകടിപ്പിക്കുവാനാണ്.
വിഷവും കഴിച്ച് വിഷവും കുടിച്ചിരിക്കണ യമുന.
ഇവര് കേട്ടിട്ടുണ്ടോ?
വടക്കുന്നാഥന്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. കടകളിൽ പൈനാപ്പിൾ വിൽക്കുന്നുണ്ട്, പൈനാപ്പിൾ ജ്യൂസും ഉണ്ട്. അപ്പോൾ അത് കുടിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ചെക്ക് ഡാം കാണാൻ വേണ്ടി പോയാണ് ഗൈസ്. ഈ പൂവിലാണ് ഷാമ്പു ഉണ്ടാക്കണത്. ഇതിലിങ്ങനെ അയ്യോ എനിക്ക് ഇതിലിങ്ങനെ പിടിച്ചാ എന്തോ വരുമെന്നാണ് ഇവര് പറയണേ. ഷാമ്പുവോ? വെച്ചോ, ചെവിയിൽ വെച്ചോ.
ചേട്ടന്റെ ചെവിയിൽ ആ കാരണവരെ ഉണ്ടോ?
ഇവിടെ ഒരു വീട് കണ്ട് ഇപ്പോഴാണ് കറക്റ്റ് ആയത്. ഇത് സ്വീറ്റ് കോൺ അല്ലേ? എങ്ങനെയാണ് ഇതിന്റെ ടേസ്റ്റ്? അങ്ങനെ തിരിച്ച് നമ്മൾ തിരുവനന്തപുരത്തെത്തിയിരിക്കുകയാണ് ഗൈസ്. മെൽവിൻ ചേട്ടായി നമ്മളും എത്തി, അവരും എത്തി. പ്രോ പാർക്കിംഗ് ആണ് ഗൈസ്.